പപ്പടം കാച്ചുന്നു ഞാൻ സദ്യക്കായി, പപ്പടം കാച്ചുന്നു ഞാൻ. ആകാശമോൻ്റെ അമ്പതിനായിരം രൂപയുടെ സദ്യക്ക് പപ്പടം കാച്ചും ഞാനിന്ന്. പപ്പടം കാച്ചുന്നു ഞാൻ സദ്യക്കായി, പപ്പടം കാച്ചുന്നു ഞാൻ. അടിപൊളി.
എടാ പപ്പടം കാച്ചിടാ.
ആണല്ലേ?
പപ്പടം കൂടെ കാച്ചി എൻ്റെ പണി ഇന്ന് തീർക്കാം.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നമുക്ക് പുറത്ത് വല്ലതും കഴിച്ചാലോ?
വിശപ്പ് മാറാനായിട്ടൊരു ഗുളികയുണ്ട്, അതെടുത്ത് തരട്ടെ?
ആ പത്തെണ്ണോട് അണ്ണാക്കിലോട്ട് തള്ളിയിട്ട് അവിടെ തന്നെ നീരി.
പിന്നെ എന്ത് ചെയ്യാനാണ്?
ഇവിടെ ഇവിടെ നിന്ന് ഒന്നാം തരം സദ്യ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഈ കിടന്ന് തെണ്ടുന്നത്? ഈ വീട്ടിലുള്ള ആർക്കെങ്കിലും നമ്മളെ വിളിച്ച് ക്ഷണിച്ചൂടെ?
നമ്മളേ വലിയ വാക്കിന് പറഞ്ഞല്ല വേണ്ടാന്ന്.
പറയണ്ടായിരുന്നല്ലേ?
വേണ്ടാന്ന് പറഞ്ഞില്ലേ നമ്മള്?
പറഞ്ഞു.
നീ കാരണമാണ് വേണ്ടാന്ന് പറഞ്ഞത്.
അതിനി എൻ്റെ നെഞ്ചത്തോട്ട് വെച്ചു.
ആ അല്ല,
ആ അതെ, പായസവും പപ്പടവും വന്നു.
ആഹാ,
ആ ഇരുന്നോ? അയ്യോ അവര് വന്നില്ലേ? അയ്യോ ഡാ ഡാ അരവിന്ദേ, ജിമ്മ, ഡാ.
അവര് വന്നില്ല.
ശ്ശേ, ഈ പിള്ള
നീ ഒരു കാര്യം ചെയ്യ്, നീ അവരെ പോയി വിളിക്ക്.
ഞാൻ വിളിച്ചോണ്ട് വരാം കേട്ടോ, പോരാവേ.
ആ ചെല്ല്.
ഡാ മക്കളെ വാടാ, അമ്മ വിളമ്പി.
വരണ്ട്.
എടാ മക്കളെ വാടാ, എടാ വാടാ, അമ്മ നല്ല സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടാ,
എന്തോ? ഏ ഓ ഞങ്ങക്ക് വേണ്ട.
വാടാ.
വേണ്ടെന്ന്.
ശേ
എന്തായിരുന്നു അവൻ്റെ ഷോ അവിടെ കിടന്ന്? ഒരു രണ്ട് കിറ്റ് പച്ചക്കറി മേടിച്ചോണ്ട് വന്നപ്പോഴത്തേനും അവൻ്റെ ഷോ മൊത്തം ഞങ്ങളിരുന്ന് കാണണോ? ആ എത്ര വലിയ സദ്യയിലും ഞങ്ങൾക്ക് വേണ്ട. അച്ഛനിവിടെ കുറച്ച് അരി മേടിച്ച് വെച്ചിട്ടില്ലേ, നമുക്ക് അത് വെച്ച് ചോറുണ്ടാക്കി ആ ആ ചമ്മന്തി ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചോളാം.
ആ അത് മതി.
എടാ അതിനുള്ള കഞ്ഞി ഞാൻ പിന്നെ ഉണ്ടാക്കി തരാം. എടാ വാടാ, അമ്മ ദേ നല്ല കറിയൊക്കെ വേണ്ട. ഇതാ എടാ നല്ല സാമ്പാർ വെച്ചിട്ടുണ്ടാ, നല്ല പരിപ്പ് കറി, അച്ചാറ്, പപ്പടം,
വേണ്ടെന്ന് പറഞ്ഞില്ലേ? വേണ്ട വേണ്ട വേണ്ടെന്ന്. എനിക്ക് വേണ്ട ഇതൊന്നും.
എടാ പായസം ഉണ്ടാ.
വേണ്ട.
അവന് വേണ്ടെങ്കിൽ വേണ്ട, അമ്മ കഴിക്കാം.
നീ വാടാ,
ആ വാ, നല്ല ചൂടുണ്ടല്ലോ അല്ലേ? ആ പിന്നെ ഒരു കാര്യമുണ്ട്, അവൻ അധ്വാനിച്ച് കൊണ്ടുവന്ന പൈസയാണെന്നോ അവൻ കൊണ്ടുവന്ന പച്ചക്കറിയാണ് ഞാൻ തിന്നണേന്നുള്ള യാതൊരുവിധ സംസാരങ്ങളും അവൻ്റെ വായെന്ന് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരാം, ഓക്കെ ആണോ?
ഞാൻ നോക്കേ.
ആ
അങ്ങനെയാണ് ഞാനും ഓക്കെ.
ഏയ് നീ ഓക്കെ ആയിട്ട് നീ കൺട്രോൾ ചെയ്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കടാ. കഴിക്കരുത് കഴിക്കരുത്. വാ അമ്മ വാ, പായസം എടുക്ക്, പായസം എടുക്ക്, വാ
എല്ലാം കഴിക്കാതെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഒന്ന് പോടാ പുല്ലേ.
കേട്ടാ, ഈ സിനിമയും രാഷ്ട്രീയമൊന്നും അങ്ങനെ എല്ലാവർക്കും പിടിക്കണമെന്നില്ല.
ആ ആഹാ, ആ ശരിയാ.
ഒരു കലാകാരന്റെ ലൈഫ് മാറാനേ ചിലപ്പോ ഒരു നിമിഷം മതി.
ഉം. ആ.
അമ്മ.
ഡാ ഉണ്ടായിരുന്നു ചോറുണ്ടേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.